വിശാഖ് വിശാഖ്.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല ഒരു പുതിയൊരു കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ്.
ഇത് മേക്കിങ്ങിലാണോ ഒരു വ്യത്യസ്തം?
മേക്കിംഗ് ആണ് മെയിൻ. പിന്നെ അത് മാത്രമല്ല, first half and second half there is something secret. രസമാണ്.
Hema committee report ഇറങ്ങിയല്ലോ,
ആ, hema committee report അത് മൊത്തത്തിൽ ലൈക്ക് ഞാൻ അവിടെ വരുമ്പോഴാണ് അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ മൊത്തമായിട്ട് മൊത്തത്തിലൊന്ന് പോകണം. ഞാൻ അങ്ങനെ വരുന്ന വഴിക്ക് മൊത്തം എല്ലാ ചാനൽസും ഒക്കെ പറയുന്നത് മാത്രമേ കേട്ടിട്ടുള്ളൂ. മൊത്തം അറിഞ്ഞാലാണ് അതിൽ കാര്യമായിട്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ cinema ഫീൽഡിൽ എന്തൊക്കെയാ ഏതൊക്കെയാന്നുള്ളത്. ലൈക്ക് കുറേ നമ്മൾ ഈ ഗോസിപ്സ് മാതിരി നിന്ന സാധനങ്ങൾ മൊത്തത്തിലൊരു എന്താ പറയുക റിപ്പോർട്ടായിട്ട് വരുന്ന സമയത്ത് പേരുകളൊന്നും ഇല്ലല്ലോ എവിടെ.
Secret agent അതിനെ റിയാക്ട് ചെയ്യോ?
ചെയ്തു, ഞാൻ ഓൾറെഡി ചെയ്തിട്ടാണ് പോകുന്നത്. ഞാൻ ഇതിന് മുമ്പ് തന്നെ ഒരു 4 ദിവസം മുമ്പ് തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചതായിരുന്നു. ചെകുത്താൻ ഇഷ്യൂ വന്ന ടൈമിൽ തന്നെ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. കാരണം ഖജനാവിന്ന് 1 കോടി രൂപ എടുത്തിട്ടാണ് ഹേമ കമ്മിറ്റിക്ക് എടുത്ത് കൊടുത്തത് തന്നെ. സോ 1 കോടി രൂപ എന്ന് പറയുമ്പോൾ പബ്ലിക്കിന്റെ പൈസയാണ്. സോ നമുക്കും അറിയാനുള്ളൊരു ഇതുണ്ട്. കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് ലൈക്ക് പബ്ലിക്കും കൂടി ടാക്സ് അടയ്ക്കുന്ന പൈസ എടുത്ത് കൊടുത്ത റിപ്പോർട്ടാണ് പുറത്ത് വരുന്നത്. Rest is up to them. പേരുകളൊന്നും ഇല്ലല്ലോ അതിനകത്ത്. ആരാരെ വേണേൽ കണക്ട് ചെയ്ത് പോയിക്കോട്ടെ.
ആ, പോവാണ്.
ആ, ത്രില്ലറാണ്, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, ഗംഭീരം.
ഉണ്ടായിരുന്നു?
നല്ല മൂവി.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ലൊരു എക്സ്പെരിമെന്റ് ആണ്. ഇതുവരെ ആരും പരീക്ഷിക്കാത്തൊരു ഐറ്റം.
മീൻസ് അതിന്റെ മേക്കിങ്ങിലാണോ വ്യത്യസ്തത തോന്നിയത്?
മേക്കിങ്ങിൽ ഇതുവരെ മലയാള cinema കാണാത്തൊരു മേക്കിംഗ്.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല നല്ല.
ഇത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇതാരും ഇത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
നിക്ക് നിക്ക്, അവന്മാരെടുത്തിട്ട് വിടാം.
ഇത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ആരും ഇതാക്കണ്ട.